എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, നമ്മുടെ മാതാപിതാക്കൾ ഏകദേശം ഒരു അൻപത് വർഷങ്ങൾക്ക് മുൻപൊക്കെ ഭാര്യമാരും ഭർത്താക്കന്മാരും അവർക്ക് ഈ പുതിയ ലോകത്തിൻ്റെതായിട്ടുള്ള യാതൊരു മായം കലർന്ന സ്വഭാവമില്ലായിരുന്നു. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിരുന്നു അവരുടെ ജീവിതം. അവർക്ക് ഈ ടെക്നോളജി വന്നവരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ കള്ളത്തരങ്ങളൊന്നും അവർക്ക് അറിയേണ്ടതായിട്ട് വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വളരെ സുതാര്യമായിരുന്ന ബന്ധങ്ങൾ. നമുക്കറിയാം, ഈ ആ കാലഘട്ടത്തിലെ അപ്പന്മാര് വലിയ ക്രൗര്യമുള്ളവരും ക്രോധമുള്ളവരും ഭാര്യമാരെ ഒരു ഒരു അടിച്ചൊതുക്കി ഒരുമാതിരിയൊക്കെ ഒന്ന് ഒന്ന് ഒരു മൂലയ്ക്ക് നിർത്തിയേക്കുന്ന തരത്തിൽ അധികാരത്തോട് പെരുമാറുന്ന അപ്പന്മാരും ഒക്കെ ആയിരുന്നു. അമ്മമാര് എല്ലാം സഹിച്ച് സഹനത്തിന്റെ രൂപമായി അവർ അവരുടെ ജീവിതം നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപൂർവമായിട്ട് ചില കുടുംബങ്ങളിൽ ഭാര്യ ഭർത്തൃബന്ധം വളരെ സ്നേഹപൂർവം പോകുന്നതും ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾക്കറിയാം, ഈ ഭർത്താവിനെ പേര് വിളിക്കുകയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ സംബോധന ചെയ്യുന്ന രീതിക്കൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെയാണ് ഭാര്യമാര് സംബോധന ചെയ്യുകയും പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. വളരെ ബഹുമാനത്തോടും പേടിയായിരുന്നു അവരെ എന്ത് വിളിക്കണമെന്ന് പോലും അറിയാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു. കാലം മാറി ഇന്ന് ഇന്നത്തെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഭാര്യ ഭർത്തൃബന്ധത്തിൽ കുറച്ചുകൂടെ അടുപ്പമുണ്ടായി. മോഡേൺ ട്രെൻഡ്സ് കടന്നു വന്നു. പേര് ഭർത്താവിനെ പേര് വിളിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ പേരുകൾ വിളിച്ചു. പിന്നെ പേരുകൾ മാറി ഡാഡി, ബ്രോ, അങ്ങനെ പലതരത്തിലുള്ള ഭർത്താവ് ബ്രോ ആകുന്നു, പലതരത്തിലുള്ള മോഡേൺ പേരുകൾ കൊടുക്കുന്നു. അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സംഗതികളും ഇന്ന് കുടുംബജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. പരസ്പര ബഹുമാനമില്ല, എന്ത് വേണേൽ പറയാം, പെരുമാറാം, ആ തരത്തിലുള്ള ഒരു രീതി മിക്കവാറും ഒക്കെ കാണുന്നുണ്ടല്ലോ. പണ്ട് കാലത്തെ ആ ബഹുമാനമൊക്കെ നഷ്ടപ്പെടുകയാണ്. തിരുവചനത്തിൽ പറയുന്നത് ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും എപ്രകാരമാണെന്ന് തിരുവചനം പറയുന്നുണ്ട്. ഭർത്താവ് ഭാര്യയുടെ തലയാകുന്നു, സംബോധന ചെയ്യേണ്ടത്. അതുപോലെ ഭാര്യമാരെ ഭർത്താക്കന്മാരെ എപ്രകാരം അവരെ സ്ത്രീജനത്തെ എങ്ങനെ അവരെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കണം, കരുതണം, അവർക്ക് സ്നേഹ അവരെ അവരെ വളർത്തിക്കൊണ്ടുവരണം എന്നൊക്കെയുള്ളത് പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ മോഡേൺ ജനറേഷൻ നമ്മൾ കാണുന്ന ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. വാക്കുകൾ കൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ പത്ത് വാക്ക് തിരിച്ചു പറയും. അങ്ങനെ വല്ലാത്ത വാഗ്വാദങ്ങളുണ്ടാകും, കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു. ഇതെല്ലാം സംഭവിക്കുന്ന ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എവിടെയാ തെറ്റുകൾ നമുക്ക് പറ്റുന്നത്? ഭാര്യ ഭർത്താവിനെ ഭാര്യയെ വായി തോന്നുന്ന ചീത്തയും വിളിച്ച് ഒരു ബഹുമാനവും കൊടുക്കാത്ത ഭർത്താക്കന്മാര്, അവരുടെ വായിൽ വരുന്നത് എന്തു പഠിച്ച് അത് തന്നെയാണ്. അത് ഭാര്യയെ വിളിച്ച് അപഹസിക്കുന്ന, പരിഹസിക്കുന്ന രീതിയിൽ പെരുമാറുന്നു. ഇവിടെയെല്ലാം നമ്മുടെ നാവ്, നമ്മുടെ വാക്കുകൾ എത്ര വേദന ഉളവാക്കുന്ന രീതിയിലാണ് അത് നമ്മൾ എഴുതി വിടുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയാൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിരിഞ്ഞു ചിന്തിപ്പാനായിട്ടത് സഹായമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ മറ്റൊരാളെ എപ്രകാരം ബഹുമാനിക്കണം? ഭാര്യയെ നാം ബഹുമാനിക്കണം, ഭർത്താവിനെ ബഹുമാനിക്കണം. ബഹുമാനം നമ്മുടെ കുഞ്ഞുങ്ങൾ അത് കാണണം. ഭാര്യയുടെ മുൻപിൽ വെച്ച് ഭർത്താവിനെ അല്ലെങ്കിൽ മക്കളുടെ മുൻപിൽ വെച്ച് ഭാര്യയെ അപഹസിക്കുന്നത് കുഞ്ഞുങ്ങൾ കേൾക്കുന്നത്, ഇതെല്ലാം വലിയ ദ്രോഹം ഉണ്ടാക്കും പിന്നീട് അവരുടെ വളർച്ചയിലുമൊക്കെ. കുഞ്ഞുങ്ങൾ അത് കേട്ടിട്ട് സ്കൂളിൽ പോയി വേണമെങ്കിൽ അത് ടീച്ചേഴ്സിനെ വിളിക്കും, അല്ലെങ്കിൽ മറ്റ് കൂട്ടുകാരെ വിളിക്കും, ഈ അപ്പനിൽ നിന്ന് പഠിച്ചത് അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് പഠിച്ചത്. നമ്മളിതിനിടം കൊടുക്കണോ? നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ച് വീട്ടിൽ പറയാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളിതൊന്നും പഠിച്ച് പാടാൻ അനുവദിക്കരുത്. അതുകൊണ്ട് നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടെ സൂക്ഷിച്ച് ചെയ്താൽ നമ്മുടെ വരും തലമുറയ്ക്ക് അതനുഗ്രഹമാകും. God bless you.